ആരൊക്കെ വന്നാലും നേരെയാക്കാൻ പറ്റാത്തൊരു സർക്കാർ ജോലിയുണ്ട്. ഏതാണ് ആ സർക്കാർ ജോലി? ആരൊക്കെ വന്നാലും നേരെയാക്കാൻ പറ്റാത്തൊരു സർക്കാർ ജോലി. ഒരു സമ്മാനം കിട്ടിയവർ അടുത്തയാൾക്ക് പാസ് ചെയ്യട്ടോ. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ. ആര് വന്നാലും നേരെയാക്കാൻ പറ്റാത്തൊരു സർക്കാർ ജോലിയുണ്ട്. ഏതാണ് ആ സർക്കാർ ജോലി? ഒരുപാട് ജോലിയുണ്ടല്ലോ അല്ലേ? പോലീസ് ഉണ്ട്, KSRTC driver ഉണ്ട്, ഒരുപാട് ജോലിയുണ്ട്. പക്ഷെ ഈ ജോലി ആരൊക്കെ വന്നാലും നേരെയാക്കാൻ പറ്റില്ല. തൊഴിലുറപ്പല്ല. ആർക്കെങ്കിലും കിട്ടിയോ? ആര് വന്നാലും നേരെയാക്കാൻ പറ്റാത്തൊരു സർക്കാർ ജോലിയുണ്ട്. ഏതാണ് ആ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്റ്റോർ നൽകുന്ന നല്ലൊരു അടിപൊളി സമ്മാനമായിട്ട് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകേണ്ട, പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോയാൽ മതി. ആർക്കെങ്കിലും അറിയോ? ഡ്രൈവർ. റെയിൽവേ അല്ല. ഇതിന്റെ ഉത്തരത്തിൽ തന്നെ ആ ഒരു സംഭവമുണ്ട്. ആരൊക്കെ ശ്രമിച്ചാലും നേരെയാക്കാൻ പറ്റാത്ത ഒരു സർക്കാർ ജോലി. സർക്കാർ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും തോന്നരുത്, ഇതൊരു funny ക്വസ്റ്റ്യൻ ആണ്. ഹലോ, ആർക്കെങ്കിലും കിട്ടിയോ? ഒരിക്കലും നേരെയാക്കാൻ പറ്റാത്ത ഒരു സർക്കാർ ജോലിയുണ്ട്. ഏതാണ് ആ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വർ നൽകുന്ന ഈ ഒരു സമ്മാനം നിങ്ങളുടെ കൈ കിടക്കും. അടുത്ത ചോദ്യം, ഇതൊന്ന് നോക്കാം, ആർക്കെങ്കിലും കിട്ടുമായിരിക്കും. സിമ്പിളാണ്. ക്ലൂ വേണോ? ക്ലൂ കിട്ടിയ ഉടൻ തന്നെ നിങ്ങൾ പറയും. ബീവറേജോ? അതല്ല. സർക്കിൾ. ആര് പറഞ്ഞു? സർക്കിൾ ഇൻസ്പെക്ടറാണ്. സർക്കിളായി കിടക്കില്ല, അത് പിന്നെ നേരെയാക്കാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങോട്ട് വന്ന് വാങ്ങിച്ചോ. മോളുടെ പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. ഞാൻ പറഞ്ഞല്ലോ വിളിക്കുക. എടാ മോനെ എന്ന് പറഞ്ഞു.
എടാ മോനെ.
നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും. അടിപൊളി. അപ്പൊ ഇതുപോലത്തെ ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നത്തിങ് സീരിയസ്, സിമ്പിൾ ആയിട്ട് ചോദ്യം.